അടിമാലി ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ വരുന്ന മുതുവാൻ വിഭാഗക്കാർ താമസിക്കുന്ന വേലിയാമ്പാറക്കുടി പരാധീനതകൾക്ക് നടുവിൽ വലയുന്നു. കുടിയിലേക്കെത്താൻ ഏറ്റവും അടിസ്ഥാനപരമായി വേണ്ടുന്ന റോഡും പാലവും പോലും നാളിതുവരെ നിർമ്മിക്കപ്പെട്ടിട്ടില്ല. പ്രദേശത്ത് കാട്ടാന ശല്യം അതിരൂക്ഷമാണ്. മഴക്കാലത്ത് കുടിനിവാസികൾ യാത്രയ്ക്കായി നേരിടുന്നത് സമാനതകളില്ലാത്ത ദുരിതമാണ്.
അടിമാലി ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ഉൾപ്പെടുന്ന പ്രദേശമാണ് മുതുവാൻ വിഭാഗക്കാർ താമസിക്കുന്ന വേലിയാംപാറക്കുടി. പതിനഞ്ചോളം കുടുംബങ്ങളാണ് ഇവിടെ താമസക്കാരായുള്ളത്. കുടിയിലേക്കെത്താൻ നല്ലൊരു റോഡ് നാളിന്ന് വരെ യാഥാർത്ഥ്യമായിട്ടില്ല. റോഡിന് കുറുകെ ഒഴുകുന്ന തോടിന് പാലവും നിർമ്മിച്ചിട്ടില്ല. വേനൽക്കാലത്ത് വെള്ളം കുറയുന്നതോടെ തോട്ടിലൂടെ വാഹനങ്ങൾ അക്കരെ ഇക്കരെ കടക്കും. മഴക്കാലത്ത് യാത്ര വഴിമുട്ടും. ഇവിടെ നിർമ്മിച്ചിട്ടുള്ള നടപ്പാലത്തിലൂടെ നടന്ന് അക്കരെ ഇക്കരെ യാത്ര ചെയ്യുക മാത്രമേ മാർഗമുള്ളൂവെന്ന് നാട്ടുകാർ പറയുന്നു.
വേ വേലിയമ്പാറ കുടിയാണ് ഞങ്ങൾ താമസിക്കുന്നത്. അടിമാലി പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽപ്പെട്ട കുടിയാണത്. പക്ഷേ ഇതിൽ ഇതുവരെയായിട്ടൊരു റോഡും ഇല്ല, ഒരു സൗകര്യം ഇല്ലാത്തൊരു കുടിയാണ്. പാ പാലമുണ്ട്, അത് നടപ്പാലമാണ്. നടപ്പാലമാണെങ്കിലും മഴക്കാലത്തായി കഴിഞ്ഞാൽ നടപ്പാലത്തിൽ നടക്കാൻ പോലും പറ്റില്ല, കാരണം സൈഡ് പൊളിഞ്ഞിരിക്കുക. പിന്നെ ഇങ്ങോട്ട് റോഡെന്ന് പറയുമ്പോൾ കുറച്ചൊരു കോൺക്രീറ്റ് പത്ത് അമ്പത് കൊല്ലം കഴിഞ്ഞാണ് കുടി വന്നിട്ട്. പക്ഷേ ഉള്ളത് ഒരു കുറച്ച് മാത്രമേ കോൺക്രീറ്റ് വന്നിട്ടുള്ളൂ. അതാണ് ഗവൺമെൻറ്റിൽ നിന്ന് വന്നതെന്ന് പറയുമ്പോൾ റോഡെന്ന് പറയുമ്പോൾ അത് മാത്രമേ ഉള്ളൂ, ഒരു അമ്പത് മീറ്റർ കോൺക്രീറ്റ്. ഇനി ഞങ്ങൾക്കൊരു രണ്ട് കിലോമീറ്റർ ചെയ്യാനുണ്ട്, അതും കൂടി ഒന്ന് ചെയ്തു തന്നാൽ നല്ലതായിരിക്കും. പിന്നെ കാട്ടാന ശല്യമുണ്ട്, അതിന് ഫെൻസിങ്ങോ അങ്ങനെ എന്തെങ്കിലും സൗകര്യം ചെന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അത്ര ഉപകാരമായിരിക്കും.
മഴക്കാലങ്ങളിൽ അടിയന്തര ചികിത്സ ലഭ്യമാക്കേണ്ടി വന്നാൽ കാൽനടയായി ചുമന്ന പാലം കടത്തി രോഗിയെ വാഹനത്തിൽ എത്തിക്കേണ്ടുന്ന സ്ഥിതിയാണ്. ഗർഭിണികളായവരും മറ്റും ബന്ധുവീടുകളിൽ താമസിച്ചാണ് ചികിത്സ തേടുന്നത്. യാത്രാ സൗകര്യത്തിന്റെ അഭാവം കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾക്കും വെല്ലുവിളിയാണ്. ഗോത്രസാരഥി പദ്ധതി ഈ പ്രദേശത്ത് നടപ്പിലാക്കിയിട്ടില്ല. ഇക്കാരണം കൊണ്ടുതന്നെ ഒട്ടുമിക്ക കുട്ടികളും പഠനം നടത്തുന്നത് വീടുകളിൽ നിന്നും മാറി നിന്നാണ്. കുടിയിൽ കാട്ടാന ശല്യവും അതിരൂക്ഷമാണ്. ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന അമ്പലം കാട്ടാന തകർത്തു. കാട്ടാന ആക്രമണത്തിൽ കൃഷിനാശം പതിവാണ്. കാട്ടാന ശല്യം പ്രതിരോധിക്കാൻ അനുവദിച്ച കിടങ്ങിന്റെ നിർമ്മാണം പാതി വഴിയിൽ നിലച്ചു. അമ്പലത്തിന് സമീപം ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കണമെന്ന ആവശ്യവും കുടിനിവാസികൾ മുമ്പോട്ട് വയ്ക്കുന്നു.